കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി വടക്കാഞ്ചേരിയിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
Mayannur മാങ്കുളത്ത് വയോധികയുടെ മാല പൊട്ടിച്ച് രണ്ടംഗ സംഘം കടന്നുകളഞ്ഞു. ക്ഷീരകർഷകയായ വിദ്യാവതിയുടെ ഒരു പവൻ തൂക്കം വരുന്ന മാലയാണ് പട്ടാപ്പകൽ കവർന്നത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പഴയന്നൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മായന്നൂർ പുത്തൻ വീട്ടിൽ രാമൻകുട്ടി നായരുടെ ഭാര്യയും ക്ഷീരകർഷകയുമായ എഴുപത്തെട്ട് വയസ്സുള്ള വിദ്യാവതിയുടെ മാലയാണ് കവർന്നത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു സംഭവം. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം വിദ്യാവതിയുടെ ഒരു പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല പൊട്ടിച്ചെടുക്കുകയായിരുന്നു. വിദ്യാവതി ഉടൻ തന്നെ ബഹളം വയ്ക്കുകയും പ്രതികളുടെ പിന്നാലെ ഓടുകയും ചെയ്തെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ ഇവർ ബൈക്ക് ഓടിച്ച് കടന്നു കളഞ്ഞു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വിദ്യാവതിയുടെ പരാതിയിൽ പഴയന്നൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പ്രതികൾക്കായുള്ള തെരച്ചിൽ ഊർജിതമാക്കുകയും ചെയ്തു. പ്രദേശത്തെ മറ്റ് സി സി ടി വി ക്യാമറകളും പോലീസ് പരിശോധിച്ചു വരികയാണ്.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.